Hi friends, ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് കേട്ടോ. നമ്മുടെ പെരുന്ന സ്റ്റാൻഡിനടുത്താണ്. അപ്പോ ചങ്ങനാശ്ശേരി അനു അഭിനയ തിയേറ്ററിന്റെ എതിർവശത്താണ്, റോഡ് സൈഡിലാണ് ഈ കട. ചെറിയ ഒരു എന്താണ് തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഒരു മുഹമ്മദ് ഇബ്രാഹിം അല്ലേ, ഒരു സ്ഥലം ജാർഖണ്ഡ്, ജാർഖണ്ഡിലുള്ള ഒരു മുഹമ്മദ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയിട്ട് റോഡിന്റെ സൈഡില് ഇതുപോലെ ഫ്ലവറും കാര്യങ്ങളും പിന്നെ ഈ എന്താണ് ചെറിയ പട്ടിക്കുഞ്ഞും ഒക്കെ ഇങ്ങനെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളുമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു റോസാപ്പൂവാണ്. ഫ്ലവർ കാണാൻ ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് പല ടൈപ്പ് ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എന്താണ് വീട്ടിലൊക്കെ അലങ്കരിക്കാൻ, ടേബിളിലൊക്കെ അലങ്കരിക്കാൻ, അതുപോലെ രൂപത്തിന് മുമ്പിലൊക്കെ വെക്കാനായിട്ടൊക്കെ നമുക്ക് നല്ല പറ്റിയ ഫ്ലവറാണ്. കണ്ടില്ലേ, അറുപത് രൂപയുണ്ട്. ഏതെടുത്താലും അറുപത് രൂപയുള്ളൂ അല്ലേ? ആ അപ്പൊ നോക്കിക്കേ, ആ ഒള്ളി സിക്സ്റ്റി റുപ്പീസ് ഒള്ളി.
Only sixty rupees.
ഏ അപ്പൊ നോക്കിയേ, ഇതൊക്കെ അറുപത് രൂപയുടെയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അറുപത് രൂപ, അറുപത് രൂപ. ഇതാ നോക്കിക്കേ, ഇതൊക്കെ വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ നോക്കിക്കേ, എത്ര ഭംഗിയാന്ന് നോക്കിക്കേ, കാണാനൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
സാക്കിറ വാ, അങ്ങോട്ട് വാ
ഇതാ അറുപത് രൂപ. അപ്പോ ഇതൊക്കെ വന്നിട്ട് ഒരെണ്ണമൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ ഈ പയ്യന്റെ നിന്ന് വാങ്ങിയാൽ നല്ലതാണ് കേട്ടോ.
സാക്കിറേ.
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പട്ടിക്കുഞ്ഞൊക്കെയാണ്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വെറും അറുപത് നൂറ് രൂപ അല്ലേ? ഇതിന് മാത്രം നൂറ് രൂപ കേട്ടോ. മറ്റേ ഫ്ലവറിന് എല്ലാ ഫ്ലവറിനും അറുപത് രൂപയുള്ളൂ.
അറുപത് രൂപ, ഓൺലി Sixty rupees.
Only sixty rupees only. അപ്പോ എല്ലാവരും ഈ പാവപ്പെട്ട ഈ ചെറുപ്പക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു ചെറിയ സാധനമൊക്കെ മേടിച്ച് അവന്റെ എല്ലാ ദിവസവും ഇവിടെ കച്ചവടം നടത്തുന്ന കേട്ടോ, തെരുവീതിയിൽ കച്ചവടം നടത്തുന്ന ഒരു പയ്യനാണ്. അപ്പൊ അവൻ അന്യദേശത്തു നിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തെരു തെരുവിൽ കച്ചവടം നടത്തുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.